صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നമ്മളെ ഭാഷയിൽ പറഞ്ഞ ചൂടാവുകയാണ്. ഉമർ റളിയല്ലാഹുവിനോട് നല്ല ഒച്ചത്തിൽ സംസാരിക്കാൻ, ദേഷ്യം പിടിച്ചിട്ട് വർത്താനം പറയാണ്. അപ്പൊ ഈ വന്ന ആളില്ലേ, ഇയാൾ ഇങ്ങനെ മനസ്സിലാക്കി, അല്ലാ ഇതിനേക്കാൾ എത്രയോ ബെറ്റർ നമ്മളെ പേർക്ക് തന്നെയാണ്, അതുകൊണ്ട് പറയണ്ട. ഇയാള് പരാതി പറയാതെ തിരിച്ചു പോകുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഇയാളെ കാണുകയാണ്. ഇദ്ദേഹത്തെ വിളിക്കാൻ, ഇങ്ങോട്ട് വരൂ, നിങ്ങൾ എന്തിനാണ് വന്നത്? ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഇയാള് പറയാണ്, അമീറുൽ മുഅ്മിനീൻ, ഞാൻ വന്നത് എന്റെ ഭാര്യന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് കംപ്ലൈന്റ് പറയാനാണ്. നിങ്ങൾ എന്താ പിന്നെ പറയാതെ പോകുന്നത്? അമീറുൽ മുഅ്മിനീൻ ഈടെത്തി നോക്കുമ്പോ നിങ്ങളെ പെണ്ണുങ്ങൾ നിങ്ങളോട് പറയുന്ന കേട്ടിട്ട് ഇത്ര പ്രശ്നം എനിക്കില്ല എന്നാ തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. ഉമർ റളിയല്ലാഹു അൻഹു ഇയാളെ വിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു ഇയാളോട് പറയാണ്, സഹോദരാ, എന്റെ കുടുംബകാര്യം നീ നോക്കണ്ട, നിനക്ക് ഞാൻ ഖലീഫയാണ്, നിന്റെ പ്രശ്നം നീ പറഞ്ഞോ, നിനക്ക് ഞാൻ ഭരണാധികാരിയാണ്, നിനക്ക് ഞാൻ അമീറാണ്, നിന്റെ കാര്യം നീ പറഞ്ഞോ, എന്റെ കുടുംബം നീ നോക്കേണ്ടതില്ല. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഇയാളെ തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കണമല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ ഭാര്യ എത്ര നല്ലവളാ, കേട്ടോ, എന്റെ ഭാര്യ എത്ര നല്ലവളാണ്. അങ്ങനത്തെ അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? എന്റെ ഭാര്യ നല്ലവളാണ്. അധികം ആക്കും ഉണ്ടാവൂല. ഓളെപ്പം കറി വെച്ചാൽ ഇങ്ങനെ തന്നെ ഉസ്താദെ നേരെയാവൂല, അങ്ങനെ പറയരുത്. ഓളെപ്പം കറി വെച്ചാൽ ഉഷാറ, ഇന്നെന്തോ പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ മതി. വയലിന് വന്ന ഉസ്താദിന് എന്തെങ്കിലും മോശമായി പോയിട്ടുണ്ടെങ്കിൽ. ഇവിടെ ഞാൻ പോയപ്പോ നമ്മുടെ എന്താ പേര് സ്വാദിഖ് അല്ലേ, ഭക്ഷണം കഴിക്കാൻ പോയവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾക്ക് ഭക്ഷണം കിട്ടാത്തോണ്ട് ആമീൻ പറയാത്ത, ആമീൻ പറയൂ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമുക്ക് എല്ലാവർക്കും അള്ളാഹു സ്വർഗത്തിൽ ഭക്ഷണം തരട്ടെ. അള്ളാഹുവേ ഖൈർ നൽകണം റഹ്മാനെ. ഇപ്പൊ നല്ല ഭക്ഷണം ഉണ്ടാക്കി അൽഹംദുലില്ലാ. അപ്പോ ചിലപ്പോ ഒരു ഭക്ഷണത്തിന് തകരാറ് വന്നാൽ അതൊന്നൊരു വിഷയാക്കണ്ട, അതൊക്കെ മനുഷ്യന്മാർക്കിടയിൽ ഉണ്ടാകുന്നല്ലേ. എന്നോട് നേരത്തെ സ്വാഗതം പറഞ്ഞ ഉസ്താദ് പറഞ്ഞു, അള്ളാഹ് ഉസ്താദെ മംഗലത്തിന് നിക്കായില്ല എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഞാൻ സ്വാഗതം പറയുമ്പോ ഉസ്താദിന്റെ പേര് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു പറയുമ്പോ ഇപ്പൊ ഞാൻ കേട്ടതന്നെ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അള്ളാഹു തആല ഉസ്താദിനും ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ നാളെ വിവാഹാക്കാൻ പറഞ്ഞല്ല, മൂപ്പർ എന്നോട് പറഞ്ഞതാ. മൂപ്പർ ബാലു പറയുമ്പോ എന്റെ പേര് പറഞ്ഞിട്ടില്ല പോലും, ഞാനേ കേട്ടിട്ടില്ല, ഞാൻ വന്ന് നോക്കുന്നുണ്ടായി. മൂപ്പര് പറഞ്ഞപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചു എന്റെ പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ സ്വാഭാവികമാണ്, മനുഷ്യന്മാർക്കിടയിൽ അതൊക്കെ ഉണ്ടാവും. ചില ആൾ കാര്യമായിട്ട് ദ്വാരക്കാൻ പറഞ്ഞ സംഗതി വേല പറയുന്ന ഉസ്താദ് മറന്നു പോകും. ഞാൻ അയാളെ പിറ്റേന്ന് നിങ്ങൾ എന്തിനാ ഇന്നലെ കള്ളാസ് ദ്വാരക്കാൻ നോക്കണ്ട, അയാൾ വിട്ടുപോകും. ചിലപ്പോ ഓർമ്മയുള്ളത് ദ്വാരക്കും, ചിലപ്പോ ഓർമ്മയില്ലാത്തത് ദ്വാരക്കൂല. ചിലപ്പോ അതൊക്കെ കൂട്ടി അള്ളാഹിനോട് പറയും, അള്ളാഹുവെ മറന്നു നീ സ്വീകരിക്കണേ. ഞാൻ പറഞ്ഞതൊക്കെ മനുഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടാകുന്നതാണ്, അത് ഭാര്യമാർക്കുണ്ടാകും, അത് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ ഭാര്യ എത്ര നല്ലവളാണ്, അവൾ എനിക്ക് വേണ്ടി നിങ്ങൾ കേൾക്കണോ, എന്റെ ഭാര്യക്ക് ഭക്ഷണം, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരൽ എന്റെ ഭാര്യക്ക് നിർബന്ധമില്ല, എന്റെ മക്കളെ സംരക്ഷിക്കൽ എന്റെ ഭാര്യക്ക് നിർബന്ധമില്ല, എനിക്ക് വസ്ത്രം അലക്കി തരൽ എന്റെ ഭാര്യക്ക് നിർബന്ധമില്ല. പെണ്ണുങ്ങൾ ഇവർക്ക് നല്ല ഉസ്താദ്, മാഷാ അല്ലാഹ്, ഇങ്ങനത്തെ ഉസ്താദ് ഇതുവരെ വേദന വന്നിട്ടില്ല. എന്താ പറഞ്ഞേ? ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല് പുരുഷന്മാർക്ക്, പെണ്ണുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല്, ഭാര്യക്ക് ഭക്ഷണം കൊടുക്കല് ഭർത്താവിന് നിർബന്ധ, ഭാര്യക്ക് ഇങ്ങോട്ടല്ല. വസ്ത്രം ഉണ്ടാക്കി കൊടുക്കല് അതൊക്കെ പെണ്ണുങ്ങൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാ. നല്ല ഉസ്താദല്ലേ? അങ്ങനെയാണ്. ഭക്ഷണമെല്ലാം കഴിച്ച് വരുമ്പോഴത്തേക്ക് കർച്ചീഫ് എടുത്തിട്ടും പല്ല് കുത്താനുള്ള സാധനം എടുത്തിട്ട് ഭർത്താവ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ സംവിധാനം ഉണ്ടാക്കി കൊടുക്കണോ? തമാശക്ക് പറഞ്ഞല്ലേ, അതിന്റെ സംവിധാനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാ. പക്ഷെ നമ്മളൊരു അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. ഞാൻ അരി അധ്വാനിച്ചിട്ട് കൊണ്ടുവരാ, നീ കഴുകിയിട്ട് പാത്രത്തിലിട്ടിട്ട് ചൂടാക്കിയിട്ട് കഞ്ഞിയോ ചോറോ ആക്ക്, നമുക്കൊന്നിച്ച് കഴിക്കാം. കുടുംബം. ഞാൻ അധ്വാനിച്ചിട്ട്, ഞാൻ തെങ്ങിന്റെ മുകളിൽ കയറി, ഞാൻ വണ്ടിയെല്ലാം ഓടിച്ചിട്ട്, തണുപ്പും വെയിലെല്ലാം കൊണ്ടിട്ട്, ടാക്സി ഓടിക്കുന്ന ഡ്രൈവർ പാതിരാക്ക് പോയിട്ട് ഓനെല്ലാം കൂടി കഴിഞ്ഞ് രാവിലെ അരി കൊണ്ടുവന്നാൽ ആ അരി കഴുകിയിട്ട് അടുപ്പിൽ വെക്കുക, കഞ്ഞി ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക, ചമ്മന്തി ഉണ്ടാക്കുക, കഴിക്കുക. നല്ല കുടുംബം. ഇതാണ് നമ്മുടെ സിസ്റ്റം. അള്ളാഹു നിലനിർത്തി തരട്ടെ. ഞാൻ പറയുന്നത് ഭർത്താവിന്റെ ബാധ്യതയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ മക്കളെ നോക്കൽ എന്റെ ഭാര്യക്ക് നിർബന്ധമില്ല, പക്ഷെ എന്റെ ഭാര്യ എത്ര നല്ലവളാണ്, എന്റെ വസ്ത്രം അവൾ അലക്കിത്തരുന്നു, എന്റെ മക്കളെ അവൾ നോക്കുന്നു, ഭക്ഷണം അവൾ വെച്ചു തരുന്നു. എനിക്ക് എന്നെക്കാളും ഞാൻ ഭരണത്തിന്റെ തിരക്കിലാകുമ്പോ എന്നെക്കാളും എന്നെ അവൾ ശ്രദ്ധിക്കുകയാണ്. പക്ഷേ അവൾ ഒരു ഭാര്യയല്ലേ, ഞാനൊരു ഭർത്താവും, എനിക്ക് തിരക്കിന്റെ ഇടയിൽ അവളെ കാര്യമായി ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ പരാതി അവൾക്ക് ഉണ്ടാവൂല. ആ പരാതി പറഞ്ഞപ്പോൾ അവളെ സൗണ്ട് ഒന്ന് കൂടിപ്പോയതാണ്. ആ പരാതി പറഞ്ഞതാണ്, എന്നെ അടുത്ത് മെയിൻ്റാക്കാത്തപ്പോ ഒരു പരാതി പറഞ്ഞതാ. ആ പരാതി കുറച്ച് സൗണ്ടിൽ പറഞ്ഞതാ. അത് കേൾക്കാനുള്ള മനസ്സെങ്കിലും ഞാൻ കാണിക്കണ്ടേ? ഞാനൊരു ഭർത്താവല്ലേ, അവൾക്ക് ഞാനൊരു ഭർത്താവല്ലേ, അതുകൊണ്ട് ഓള് സൗണ്ടിൽ പറഞ്ഞോട്ടെ, എനിക്കെന്താ പ്രശ്നം? നീ അത് കാര്യാക്കണ്ട, നിനക്ക് ഞാൻ ഭരണാധികാരിയാണ്, നിന്റെ പ്രശ്നം പറയാം, നിനക്ക് ഞാൻ പരിഹാരം നിർദ്ദേശിക്കാം. പക്ഷെ ഈ വന്നാക്കി തന്നെ ആയിരിക്കൂലേ പ്രശ്നം. അതുകൊണ്ട് മൂപ്പരങ്ങ് തിരിച്ചുപോയി. ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ഭാര്യമാരെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിച്ച് നമ്മളെല്ലാം ഗറു പിടിച്ചിട്ട് ഭയങ്കര സിംഹത്തെ പോലെ വീട്ടിൽ നിൽക്കരുത്. സയ്യിദത്തുനാ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ. ആയിഷ ബീബി പറയാണ്, ഞാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും വീട്ടിന്റെ അടുത്ത് ഓടി ഓട്ടമില്ലേ, രാവിലെ എഴുന്നേറ്റ് നടക്കല് നല്ലതാണ്, അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ.
ശക്കൗനായില നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ സംബന്ധിച്ച് ആവലാതി പറഞ്ഞപ്പോൾ മുത്തുനബി പറഞ്ഞു, അലൈക്കും ബിൻ നസ്ൽ, നിങ്ങൾ കയ്യെല്ലാം വീശി ഉഷാറായിട്ട് നടന്നോ. അതുകൊണ്ട് സുബൈക്ക് ശേഷം കുറച്ച് നടക്കൽ നല്ലതാണ്. ആണും പെണ്ണും ഒന്നിച്ച് നടന്നാൽ ദുന്യാവിൽ ആരോഗ്യം ഉണ്ടാവും, ആഖിറത്തിൽ വെള്ളത്തിലാവും. അതുകൊണ്ട് ആണും പെണ്ണും ഇടകലർന്നിട്ടുള്ള പരിപാടി വേണ്ട. ആണുങ്ങൾ വേറെ ചെയ്യുക, പെണ്ണുങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ പെരക്കുന്ന ചെയ്യില്ല, പെണ്ണ മുറ്റത്ത് നടന്നാൽ മതി. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ നിങ്ങൾ റോട്ടും ഇറങ്ങുകയാണെങ്കിൽ പർദ്ദക്കുമുള്ള വെളുത്തെന്തെങ്കിലും ചുറ്റണം. ഇല്ലെങ്കിൽ ഈ പാതിരാ സമയത്ത് മനുഷ്യന്മാർ ഡ്രൈവർമാർക്ക് കണ്ണ് കാണൂല, ഈ ഇരുട്ടത്ത് പർദ്ദ പിടിക്കൂല. ഇത് ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. നമ്മൾ രാത്രി എപ്പോഴും, ഞാൻ ഇന്നലെ പാലക്കാട് മണ്ണാർക്കാട് വേദമായിട്ട് പെരക്കെത്തുമ്പോൾ സ്വബയെ, അപ്പൊ ഈ രാത്രി വരുമ്പോ ഈ സ്വബൈക്ക് ഓടിക്കുന്ന ഡ്രൈവർമാർ അധികം മുക്കാലും ഉറക്കിലുണ്ടാകുക. ഇത് ഞാൻ കാര്യമായിട്ട് സീരിയസ് ആയിട്ട് പറയാണ്. വയലിന്റെ കൂട്ടത്തിൽപ്പെട്ട വേറൊരു വയല്. എപ്പോഴും റോട്ടിൽ നടക്കുമ്പോ കറുത്ത ഫർദ ഇട്ടിട്ട് രാത്രി നടന്നാൽ പെട്ടെന്ന് ഈ ലൈറ്റിൽ കാണൂല. അതുകൊണ്ട് മദ്രസയിൽ പഠിക്കുന്ന മക്കൾ വരെ സുബഹിക്ക് വരുന്ന കുട്ടികളുണ്ടെങ്കിൽ, അതൊക്കെ രാത്രിയൊക്കെ വരുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വെളുത്ത എന്തെങ്കിലും ഷാല് പോലത്തെ തലയിൽ ചുറ്റിക്കൊടുക്കൽ അപകടത്തിൽ നിന്ന് കാവലുണ്ടാകാൻ നല്ലതാണ്. അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാത്ത് രക്ഷപ്പെടുത്തട്ടെ. ഇത് ഞാൻ കാര്യമായിട്ട് സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അതുപോലെ തന്നെ ആണും പെണ്ണും ഇടകലർന്നിട്ടുള്ള ഒരു പരിപാടി നമുക്ക് പറ്റൂല. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ആയിഷ ബീവി പറയാണ്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഞാനും കൂടി ചെറുങ്ങനെ ഓടിയൊരു ദിവസം ഓടി നോക്കുമ്പോ ആയിഷ മെലിഞ്ഞ പ്രകൃതിയാണ്, ഓടി മുന്നിൽ കയറി. ഫസ്റ്റ് രണ്ടാളേ ഉള്ളൂ, തങ്ങള് ബാക്കിലായി പോയി. പിന്നെയും കുറെ കാലം കഴിഞ്ഞിട്ട് ആയിഷ പറയാണ്, പിന്നെ കുറച്ചു കാലം കഴിഞ്ഞ് ഞങ്ങൾ ഓടി ഓടി നോക്കുമ്പോ ഞാൻ തടിച്ചു ഉഷാറായി പോയി. അതുകൊണ്ട് ഹബീബായ തങ്ങൾ മുന്നിൽ ഓടി കയറിയിട്ട് പറഞ്ഞു, ആയിഷ, ഇത് അന്നത്തെ പകരാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഭാര്യയും ഭർത്താവ് ഓട്ട മത്സരം നടത്തണമെന്നല്ല, ഇടയിൽ ഇങ്ങനത്തെ സന്തോഷങ്ങളൊക്കെ ഉണ്ടാകണോ. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇടക്കിടക്ക് നല്ല ഒരു തമാശ എല്ലാം പറയണം. ആയിഷ പറയാണ്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഞാൻ പാല് കുടിച്ചാൽ അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും സാധനങ്ങൾ കുടിച്ചിട്ട് പകുതിയായി അവിടെ വെച്ചാൽ ഹബീബായ തങ്ങൾ ആ ഗ്ലാസ് എടുത്തിട്ട് ഞാൻ ചുണ്ടുവെച്ച സ്ഥലത്ത് തന്നെ ചുണ്ടുവെച്ചിട്ട് ബാക്കി കുടിക്കുമായിരുന്നു എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് സ്നേഹത്തിന്റെ കടുപ്പാണ്. സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെ ആകുക. ചില ആളുകൾ കൈകൊണ്ട് തൊട്ട വരെ തൊടൂല, പോയി കയറ്റു വാന്നു. കൊറോണയാ, ഭാര്യ തൊട്ടത് തൊടൂല, പ്ലേറ്റ് കയറ്റ് വാന്നല്ല പറയും. അങ്ങനൊന്നും വേണ്ട. ഞാനല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഉസ്താദോ അല്ലെങ്കിൽ ആരെങ്കിലും ആൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ആ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് കൂടി ചില ആളുകൾ ഉസ്താദ് എന്താകാൻ ഒന്നാകലെ സൂറുൽ മുഅ്മിനി ശിഫാഉ, മുഅ്മിനീങ്ങളെ ബാക്കിയൊക്കെ അതിന് ശിഫയുണ്ട് എന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിന് തങ്കം തന്നെ ഉസ്താദ് തന്നെയാണെന്നില്ല, നാട്ടിലെ സാധാരണ തെങ്ങുമ്മ കയറുന്നവനായാലും ശരി, മോശക്കാരനായിട്ടല്ല പറഞ്ഞ, സാധാരണ ലോക്കൽ പണിയെടുക്കുന്ന ഒരുത്തനായാലും ശരി, ഒരു മുഅ്മിനായ മനുഷ്യൻ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കി കുടിക്കുന്നതിന് കൂടെ ഒരു കുഴപ്പമില്ല. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. നല്ല മനസ്സ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അതിന് കിബറൊന്നും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മുടെ കൽബ് നന്നായി. ഈ ഗ്ലാസ് കയ്യാലേ വെള്ളം കുടിക്കണം അങ്ങനത്തൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഭാര്യനോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ ഇതൊന്നൊരു വിഷയമല്ല.
നല്ല സ്നേഹത്തിൽ പെരുമാറണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് പറയുന്ന അടുക്കള പണിയിൽ നമുക്ക് വേണ്ട ചെറിയ ചെറിയ ഖിദ്മത്തുകൾ തങ്ങളെ ചെയ്യാറുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും പറയോ ഭാര്യക്ക് നമ്മൾ പ്ലേറ്റ് കൈ കൊടുക്കലുണ്ട്? സുബ്ഹാന ജല്ല ജലാലു. വന്നിട്ട് ബഡായി പറയും, ഞാൻ ദുബൈയിൽ ഫുൾ പ്ലേറ്റ് കഴുകലാണ്. ആയിക്കോട്ടെ, വീട്ടിലൊരു പ്ലേറ്റ് കഴിക്കില്ലല്ലോ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഇടക്കിടക്ക് നല്ല സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ആണുങ്ങൾക്ക് ദേഷ്യം പിടിക്കണ്ട, ഇയാളെന്തൊരു വേള പറയുന്നതെന്ന് പറയണ്ട. അല്ലെങ്കിൽ തന്നെ അവർക്ക് കുഴപ്പമാണ്, ഇനി കുഴപ്പത്തിന്റെ മുകളിൽ കുഴപ്പം, അങ്ങനെ ആകണ്ട. അള്ളാഹു നമ്മളെല്ലാം കുടുംബജീവിതം നന്നാക്കി തരട്ടെ. ഭാര്യമാരെ പരിഗണിക്കണോന്നാ ഞാൻ പറഞ്ഞത്. ഭാര്യമാരെയും മക്കളെയൊക്കെ പരിഗണിക്കണം. നല്ല സിംഹത്തിന്റെ സ്റ്റൈലിൽ ഇങ്ങനെ നിക്കറ്. ഞാൻ മുമ്പ് ദർസ് പഠിക്കുമ്പോ തൃക്കരിപ്പൂർ സ്ഥലത്ത് ദർസിൽ പഠിക്കാം. അവിടെ തലേത്തെ ദിവസം ജനറൽ ബോഡി നടന്നു, പള്ളിയിൽ ജനറൽ ബോഡി. ഞാൻ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ പോയ പോരാ, ആ വീട്ടിന്റെ അടുത്ത പുരയിലുള്ള ഉമ്മ ഈ പുരയിലേക്ക്, ഞാൻ ചെറുതാണ്, പുരയിലേക്ക് വന്നിട്ട് ഈ ഉമ്മാനോട് അടുക്കളയിൽ നിന്ന് ഉഷാറായിട്ട് സംസാരിക്കാണ്. വലിയ സംസാരം. ഉസ്താദ്മാര് വന്ന സൗണ്ട് വർക്കും. നമ്മൾ മുത്താലിങ്ങളായതുകൊണ്ട് പിന്നെ എപ്പോഴും പോകുന്നതുകൊണ്ട് അങ്ങനെ പരിഗണിക്കുകയും ചെയ്യില്ല. എന്ന് പറഞ്ഞാൽ ബഹുമാനില്ലായിട്ടൊന്നല്ല, നമ്മൾ ചെറിയ കുട്ടികളല്ലേ, അങ്ങനെ കാര്യമായിട്ട് പരിഗണിക്കൂല. അവർ വന്നിട്ട് നമുക്ക് ഭക്ഷണം വിളമ്പി തരുന്ന ആ ഒരു പ്രായം. ഈ അടുത്ത വീട്ടിലെ ഉമ്മ വന്നിട്ട് പറയാണ്, നമ്മളെ പിള്ളേറെ ഉപ്പാനെ ഇന്നലെ കമ്മിറ്റിയിലെന്തോ ആക്കീനോലു, അതുകൊണ്ട് മൂപ്പര് പുരക്ക് വന്നിട്ട് കസേരന്റെ മുകളിൽ ഇരുന്നിട്ട് കാലിന്റെ മുകളിൽ കാലും വെച്ച് ഒരൊറ്റ ഇരുത്ത് ആരോടും മിണ്ടുന്നില്ല. നിനക്ക് മനസ്സിലായോ? കമ്മിറ്റിയിൽ എന്തോ തെരഞ്ഞെടുത്തോണ്ട് മൂപ്പർ ഭാര്യനോടും മക്കളോടും മിണ്ടുന്നില്ല. ഞാനിങ്ങനെ ചിന്തിച്ച് സംഭവം, ഇന്നലെ ജനറൽ ബോഡി ഉണ്ടായിരുന്നു മഗ്‌രിബിന്. അപ്പൊ ഇയാളെ വൈസ് പ്രസിഡന്റ് ആക്കി. പൂഴി വിൽക്കണ നാടാ അടി. മൂപ്പര് പൂഴി വിറ്റ് കുറച്ച് പൈസ ആയപ്പം മൂപ്പരെ ജമാഅത്ത് കമ്മിറ്റിന്റെ വൈസ് പ്രസിഡന്റ് ആക്കി. ഇവിടുത്തെ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ സ്നേഹമുള്ള പ്രസിഡന്റ് തന്നെയാണ്, അല്ല റാമീൻ പറഞ്ഞു, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് കാലം നാട്ടിന് സേവനം ചെയ്യാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് കൊടുക്കട്ടെ. അപ്പൊ മൂപ്പരെ വൈസ് പ്രസിഡന്റ് ആക്കിയ വകയിൽ മൂപ്പര് കാലിന്റെ മുകളിൽ കാലും വെച്ചിരിക്കാണ്. ഭാര്യനോട് മക്കളോട് മുണ്ടിക്കൂടെ, വൈസ് പ്രസിഡന്റ് അല്ലേ? ഞാനിങ്ങനെ ആലോചിച്ച്, ഇയാളെന്ത് മരപ്പോട്ടനാ, ഇയാളാറ്റ പ്രസിഡന്റ് ആക്കിയില്ലെങ്കിൽ, പ്രസിഡന്റ് ആക്കാത്ത ഭാഗ്യം, പ്രസിഡന്റ് ആക്കിയില്ലെങ്കിൽ എല്ലാരും പുറത്താക്കിയിട്ട് ഇയാൾ ഉള്ളിൽ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ. ഇയാളെ പ്രസിഡന്റ് ആക്കാത്ത ഭാഗ്യം, വൈസ് പ്രസിഡന്റ് ആയതുകൊണ്ട് ആരോടും മിണ്ടുന്നില്ല. ആട്ട ഉമ്മ വന്നിട്ട് നമ്മളെ ഭക്ഷണം കഴിക്കുന്ന വീട്ടിലെ ഉമ്മാനോട് പറഞ്ഞതാ, ഞാൻ ഇത് കേട്ടതാ ലൈവായിട്ട്. അങ്ങനത്തെ കുറെ ആളുണ്ട്. ഉരമുള്ള രീതി നീ എപ്പോഴും എടുക്കണ്ട, രുചിക്കാത്ത വിഭവം ഏവനും വെറുക്കുന്നതാ, മരിക്കട്ടെ വേഗം എന്നവർ കൊതിക്കുന്നതാ. അധികം കർശനാക്കണ്ട, ഇയാളെന്താ മരിക്കാത്ത പഠിച്ചോനെ എന്ന് പെണ്ണുങ്ങൾ അപ്പുറത്ത് ദ്വാരുന്നു പോവും, മക്കൾ ഇപ്പുറത്ത് ദ്വാരുന്നു. അപ്പുറത്തെ ഉപ്പ മരിച്ചിട്ട് ആ ചങ്ങായിക്ക് നല്ല ഉഷാറന്നെ, എന്റെ ഉപ്പ എന്താ മരിക്കാത്തതല്ല എപ്പോഴും തല്ലെന്നെ എന്ന് കുട്ടികൾ ദ്വാരുന്നു പോകും. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ബുദ്ധിയില്ല. അതുകൊണ്ട് അടി വേണ്ട.
ഭയങ്കര അട്ടഹാസവും സിംഹത്തിന്റെ നിലപാടും പൊരയിൽ വേണ്ട. പൊരയില് മക്കളോട് ഉപ്പയാണെന്ന തിരിച്ചറിവ് വേണം. ആളെല്ലാം പറഞ്ഞ ഉസ്താദ് കയ്യെല്ലാം പിടിച്ച് മുത്തി ആളെല്ലാം ബഹുമാനിച്ച് പൊരയിൽ പോകുമ്പോ നമ്മളെ പുരക്ക് മുഹമ്മദ് എന്നിട്ടൊരു മോനുണ്ട്, നമ്മളെ അത്താവിനെല്ലാം പരിചയമുണ്ട്. മോൻ ചെറിയ മോനാണ്. ഓൻ ബാപ്പാ എന്നിട്ട് മടി കയറിയിരിക്കുമ്പോ ഇങ്ങനെ മടി കയറിയിരിക്കലാണ്, ഞാൻ ഭയങ്കര ഉസ്താന്ന് പറയില്ല, എന്റെ മോനല്ലേ, എന്റെ മകനെ ഞാൻ തന്നെയല്ലേ എടുക്കേണ്ടത്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിന്റെ സുജൂദില് കൂടുതൽ സമയം സുജൂദിൽ അങ്ങിരുന്നപ്പോ സ്വഹാബികൾ പേടിച്ചു പോയി, തങ്ങൾക്ക് നിസ്കാരത്തിൽ വല്ലതും സംഭവിച്ചു പോയോ? സുജൂദെല്ലാം കഴിഞ്ഞ് അത്തഹിയ്യാത്തും കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞപ്പോ ഹബീബായ തങ്ങളെ മുഖത്തേക്ക് സ്വഹാബികൾ ഇങ്ങനെ നിൽക്കുന്ന, എന്തേ സുജൂദ് നീണ്ടുപോയത്? അപ്പൊ തങ്ങൾ ഇങ്ങനെ വിശദീകരിക്കാണ്, എന്റെ ഈ പൊന്നുമോൻ ഹുസൈനില്ലേ, മകള് ഫാത്തിമ ബീവിന്റെ മകനായ ഹുസൈൻ മെല്ലെ എഴഞ്ഞഴഞ്ഞ് വന്നിട്ട് ഉപ്പാപ്പാന്റെ മുതുകത്ത് കയറി സ്കൂട്ടർ ഓടിക്കണ പോലെ ഇരുന്നതാണ്. സുജൂദ് റസൂലുള്ളാഹി സുജൂദ് ഇരിക്കുമ്പം മോളെ മോൻ വന്നിട്ട് കഴുത്തിന്റെ മുകളിൽ കയറി ആയിട്ട് ഇരുത്തം, സ്കൂട്ടർ ഓടിക്കണ പോലെ. ഒറ്റ എഴുന്നേറ്റ കുഞ്ഞ് വീണൂലേ? അതുകൊണ്ട് എഴുന്നേക്കുന്നത് വരെ, കുട്ടി എഴുന്നേറ്റ് പോകുന്നവരെ സുജൂദിൽ അവിടെ തന്നെ ഇരുന്നതാ നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി. ചില ആളുകൾ മക്കളോട് മിണ്ടൂല, ഭയങ്കര ഗൗരവമായിരിക്കും. അഖ്റ ഇബ്നു യാബിസ് എന്ന ഒരാളുണ്ട്. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ ഹുസൈൻ തങ്ങളെ മടിയിലിരുത്തി കൽപ്പിച്ചിട്ട് മുത്തം കൊടുക്കാണ്. അപ്പൊ ഇയാള് പറയാണ് തങ്ങളോട്, തങ്ങളെ എനിക്ക് 10 മക്കളുണ്ട്, വല്ലാഹി ഒരൊറ്റ കുട്ടി ഞാൻ ഇതുവരെ ചുംബിച്ചിട്ടില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 10 മക്കളുണ്ട്, 10 മക്കൾ, ഒരു മക്കളെ ഞാൻ ഇതുവരെ ചുംബിച്ചിട്ടില്ല. ഹബീബായ തങ്ങൾ പറയും, നിനക്ക് അല്ലാഹു തആല റഹ്മത്തിന്റെ കൽബിലില്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? നിന്റെ കൽബിൽ അല്ലാഹു റഹ്മത്ത് എടുത്തു മാറ്റിയതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? കാരുണ്യം ചെയ്യുന്നവർക്കേ കാരുണ്യം കിട്ടൂ. നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. ഭാര്യമാരോടും മക്കളോടൊക്കെ നല്ല സമീപനം നടത്തണേ. ദേഷ്യം പിടിക്കുന്ന പരിപാടി അധികവും വേണ്ട. ഭാര്യമാരെ പരിഗണിക്കണം. ഒന്നുകൂടി പറഞ്ഞ് ഞാൻ ആ ഭാഗം വിടുകയാണ്.